ഹായ് ഫ്രണ്ട്സ്, KrishnAAAs World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് ഞങ്ങൾ വാഗമണ് പോവാണേ. ഇന്ന് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അതായത് കേട്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്കിന്ന് വാഗമണിലെ കാഴ്ചകളൊക്കെ കാണാം. പോകുന്ന വഴിക്കത്തെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമുക്ക് പോവാം. വാ, നമുക്കെല്ലാവർക്കും പോയിട്ട് വരാം.
നമ്മൾ ശബരിമലയിലോട്ട് പോകുന്ന കാടുകളിലൂടെയൊക്കെയാണ് പോകുന്നത്. ആ വഴി പോകുന്നത് ശബരിമലയിൽ പോകുന്ന റൂട്ടാണേ.
ഇവിടെ വന്ന് നമ്മൾ തിരിച്ചു പോയി.
അന്നേരം വരാം. പകുതി വരെ ഇവിടെ വന്നിന്ന് കുറച്ചേരം ഇവിടെ നിന്ന് പോയാ.
അന്ന് എനിക്ക് കോരുത്തോട് ഷാപ്പൊന്നും അറിയത്തില്ല. പിന്നെ അത് അത് മൂക്കാമ്പട്ടി ഷാപ്പ്. ഞങ്ങൾ മൂക്കാമ്പട്ടിയിലായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അത്ര സുഖമൊന്നും ചെറിയൊരു ഷാപ്പ് അത്രേ ഉള്ളൂ.
ഞങ്ങൾ പോകുന്ന റോഡിൻ്റെ അപ്പുറം ഇപ്പുറവും വനമാണ് കേട്ടോ.
പക്ഷേ കോരുത്തോട് ഷാപ്പ് അന്ന് ഈ പമ്പിൽ മാത്രമാണ് വരുന്നത്.
ഫുള്ള് വനം തന്നെയാണ്. ഏത് നിമിഷവും ആനകളിറങ്ങാം ആ ഒരു വനം തന്നെയാണേ. പേടിച്ചാ പോകുന്നത്. എന്നാലും ശബരിമലയിൽ പോകാൻ ഒരുപാട് സ്വാമിമാരൊക്കെ വണ്ടി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
മമ്മ പറയില്ലേ വണ്ടിയെ കൊറേ വരുന്നുണ്ട്.
ആ സമയത്തൊന്നും ഇറങ്ങില്ല എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ പോകുന്നേ. ശബരിമലയിൽ പോകാൻ കണ്ടോ, ഒരുപാട് സ്വാമിമാരൊക്കെ പോകുന്നുണ്ട്. നടന്നും വണ്ടിയിലും ഒക്കെ പോകുന്നുണ്ട്. ഞങ്ങൾ രണ്ട് കാറിലായിട്ടാണ് പോകുന്നത്. ഫ്രണ്ടിൽ പോകുന്നുണ്ട് ഒരു കാറ്. ഞങ്ങൾ ആദ്യം ഗവി പോകാനായിരുന്നു പ്ലാൻ ചെയ്തത്. പാസ് കിട്ടിയില്ല. അവിടെ പോകണമെങ്കിൽ പാസ് വേണം. പാസ് കിട്ടാഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ വാഗമണിലോട്ട് trip പ്ലാൻ മാറ്റിയേ. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ സ്വാമിമാരെ സ്വാമിമാരെ റെസ്റ്റ് ചെയ്യാൻ താ ഇടത്താവളം പോലെ ഓരോ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനുമൊക്കെ.
ആ ആ റൂട്ടാണ് പമ്പ പോകുന്നത്.
ആ
ഇതൊരു ഒരു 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 ഇടത്താവളമായത് ഫുള്ള്.
ഞാനോ താഴോട്ട് പമ്പേന്ന് എഴുതി വെച്ചേക്കുന്നു.
ഇല്ലില്ല,
എന്നുവെച്ചാ ആ പമ്പയല്ല, ആറ് ആറ് അതാ പമ്പാന്ന്.
അത് ആറാ ആറാ പമ്പയാറ് പമ്പയാറ്
ആ അതാ ഉദ്ദേശിച്ചേ, പമ്പാന്നല്ല.
ഇതെല്ലാം ഇടത്താവളം എന്ന് പറയുവേ. ഇവിടെയൊക്കെ സ്വാമിമാർക്ക് കഞ്ഞി ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. ഇത് ഹനുമാൻ്റെ എന്തോ അമ്പലമാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഒരുപാട് സ്വാമിമാരുണ്ടായിരുന്നു അവിടെ. തമിഴ്നാട്ടിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, ആന്ധ്രയിൽ നിന്ന് എന്ന് വേണ്ട ഒരുപാട് സ്ഥലത്തുനിന്ന് വരുന്ന സ്വാമിമാരും ഒക്കെ ഉണ്ട്.
ഇവിടെ മെയിൻ
വഴിയിലെല്ലാം വണ്ടികളൊക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക, പാർക്ക് ചെയ്തിട്ടുണ്ട്.
കിടന്നു കിടക്ക്.
ഏ?
മണ്ണ.
ആ എനിക്ക് നമുക്ക് ചിറ്റാറിന്റെ പണി ഇതാ എളുപ്പം.
ആ ആ ആ
രവി ഇച്ചിരൂടെ കൂടുതലാ.
ഇതൊരു റബ്ബർ തോട്ടമായിരുന്നു. അതെല്ലാം റെഡിയാക്കിയിട്ട് പുതിയ റബ്ബർ വെച്ചിട്ട് അതിനകത്ത് പൈനാപ്പിൾ തോട്ടം. അടിപൊളി കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇപ്പൊ പൈനാപ്പിൾ സീസണാണ് കേട്ടോ ഇവിടെ.
ഇവിടെ പിന്നെ മുണ്ടക്കയം ഇഷ്ടം പോലെ ഈ സാധനം റബ്ബർ വെട്ടിയിട്ട് നേരെ കൈതേ എവിടെയെങ്കിലും
ഒരുപാട് പൈനാപ്പിൾ ഇവിടുന്ന് പല സ്ഥലത്തായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ഒരുപാട് വിൽക്കുന്നുമുണ്ട് കേട്ടോ. ആ ഈ കടയിലൊക്കെ ഒരുപാട് പൈനാപ്പിളുണ്ട്. ഫുള്ള് തോട്ടം കേട്ടോ.
എല്ലാം തന്നെ വെക്കുള്ളൂ. പിന്നെ വെക്കത്തില്ല.
ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡ് വരെ ഇങ്ങനെ ഒരുപാടുണ്ട്.
റബ്ബർ ഒരു ഇതായി കഴിഞ്ഞാൽ പിന്നെ വെക്കാൻ പറ്റത്തില്ല.
ആ
എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇവിടെ എലിശല്യമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പന്നി ഒരുപാടുണ്ട്.
അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ പിന്നെ പറ്റത്തില്ല.
ഇല്ല, അയ്യപ്പന്മാരെ ഉദ്ദേശിച്ച്
അല്ലെങ്കിൽ ഇവിടെ കാണത്തില്ലേ?
എല്ലാം ഇവിടെ ഉണ്ട്. ഇത് ഈ മറ്റേ ടൂറിസ്റ്റ് സ്ഥലം പോകുന്ന വഴിയാണ്ടേ കുറെയൊക്കെ ഉണ്ട്.
ആ ഹാ ഹാ മഴക്കോളുണ്ടല്ലേ?
അപ്പം നമ്മൾ ചെറിയ ചെറിയ മലകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഒരു സൈഡിൽ മഴക്കോളും ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുകൊണ്ട് ചെറിയ തണുപ്പുമുണ്ട്. അപ്പം നല്ല സ്ഥലം, നല്ല സൂപ്പർ സ്ഥലമാണ്. അപ്പോൾ എല്ലായിടും ഇങ്ങനെ പൈനാപ്പിളൊക്കെ കൃഷി ചെയ്യാൻ ഒരുക്കിയിട്ടേക്കും. ആ ഭാഗത്തൊക്കെ ഉണ്ടത്. കൂടുതലും പൈനാപ്പിൾ തോട്ടങ്ങളാണ് ഇവിടെ ഉള്ളത്.
മലയും മലയൊക്കെ
കടകളിലൊക്കെ ഒരുപാടുണ്ട് വിൽക്കാൻ. നമ്മൾ പോകുമ്പോൾ കാണാൻ പറ്റും, ഫുള്ള് പൈനാപ്പിളിൻ്റെ ഒത്തിരി കടകളുണ്ട് കേട്ടോ. അടിവാരമൊക്കെ കണ്ടു മലയിൽ.
അവിടുത്തെ റോഡ് ഇതുപോലെ തന്നെ മഴയുടെ സൈഡിൽ ഇങ്ങനെ തുറന്നു തന്നെ കാണണ്ട. വെള്ളത്തിൽ കുളിക്കുന്നേ ഉള്ളായിരുന്നു.
ഉണങ്ങാനും കാണുമായിരിക്കും.
ഇത് വെള്ളം കുറവാ. ഈ എന്തോ റോഡിൽ വരുമ്പോഴേ വെള്ളം.
ഷോ പോയി.
ഇപ്പൊ വെള്ളം
നമ്മളത് ചേട്ടൻ്റെ കൂടെ വന്നത് ഈ വഴി കൂടെ ആയിരുന്നു.
ആ നിങ്ങൾ ഇതുവഴി വരാൻ പറ്റത്തുള്ളൂ.
ആ ആന്ന് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ.
അല്ല, അപ്പുറത്തൂടെ വരാം. റാന്നി
അല്ല, നമ്മൾ ഇതുവഴിയാണ്.
ഇതുവഴിയാണോ?
എന്നാ ഈ വഴിയാ വന്നത്, എനിക്ക് ഓർമ്മയുണ്ട്.
ആ അപ്പുറത്തൂടെ വരാം. അപ്പുറത്തൂടെ മറ്റേ ഈരാറ്റുപേട്ട കയറി മറ്റേ അമ്മുവിന്റെ ഒക്കെ ഇപ്പുറത്തൂടെ
ആ
നേരെയല്ല,
അങ്ങോട്ട് ഇപ്പുറത്തൂടെ ഒന്നുമില്ല. കാരണം അങ്ങോട്ട് അങ്ങോട്ട് ഇടുക്കി ഇടുക്കി ദേവികുളം വാഗമൺ.
ഇടുക്കി ദേവികുളം വാഗമൺ നേരെയാടാ കൊണ്ടുവിടുന്നത്.
ആ
ഇരുപത്തഞ്ച് കിലോമീറ്റർ വന്നു.
തോട്ടം ഇത് തന്നെ, ഈ വഴി തന്നെ. എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ, പന്ത്രണ്ട് വർഷമായി.
മാറ്റമൊന്നുമില്ല, അതുപോലെ തന്നെ.
ഉം വീടൊക്കെ പണിയുന്നത്
അളിയൻ്റെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് വാഗമൺ.
ഞങ്ങള് ഞാൻ കല്യാണം കഴിഞ്ഞ ഞങ്ങൾ ചുമ്മാ
അങ്ങനെ നമ്മൾ തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടു തുടങ്ങി. കാണാൻ നല്ല ഭംഗിയാട്ടോ.
ഹലോ
ഇങ്ങനെ രണ്ട് സൈഡ് നോക്കിയാലും ഒരു സൈഡ് ഉയർന്നു ഒരു സൈഡ് താന്നു വന്നെങ്കിലും എല്ലായിടവും നമ്മുടെ തേയിലത്തോട്ടങ്ങളാണേ.
ഇറങ്ങി
ടീ പ്ലാന്റേഷൻ ഒക്കെയാണ്, ഇഷ്ടം പോലുണ്ട്.
എന്ത് പണി
നല്ല ഭംഗിയാണ് കാണാൻ.
എപ്പോഴും വാങ്ങിച്ചു.
അത് അത് വെച്ചേക്കുന്നത് തന്നെ ഒരു രസമാണ് കാണാൻ കേട്ടോ. അടുപ്പിച്ച് അടുക്കി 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 ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചൊരു ഭംഗിയായിട്ടാണ് വെച്ചേക്കുന്നത്. ഒരു സൈഡ് താഴെയാണെങ്കിൽ ഒരു സൈഡ് മുകളിലായിരിക്കും. അങ്ങനെ തട്ട് തട്ടായിട്ടുള്ള മല അങ്ങനെയൊക്കെയല്ലേ, അതുകൊണ്ടൊക്കെ നല്ല ഭംഗിയാണ് അത് കാറ്റാണ് കേട്ടോ. അപ്പൊ അടിപൊളി ഒരു സ്ഥലം തന്നെ കേട്ടോ ഇത്. ഞങ്ങൾ പണ്ട് വന്നതായിരുന്നു. ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാനും ചേട്ടനും നാത്തൂനും ഭർത്താവ് മക്കള് ഞങ്ങളെല്ലാവരും കൂടെ വന്ന, ചേട്ടൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും കൂടെ വന്നതായിരുന്നു കേട്ടോ. അതുകൊണ്ട് അറിയാം ഇവിടൊക്കെ വന്നതാന്നുള്ളത് അറിയായിരുന്നേ.
മഴ
ഇതൊരു മറന്നിട്ടില്ല, സ്ഥലങ്ങളൊക്കെ അതുപോലെ തന്നെ.
മഴ മഞ്ഞുണ്ട്.
പുറത്തോട്ടൊക്കെ ഇറങ്ങി ഇറങ്ങി.
വെള്ളച്ചാട്ടം നീ കണ്ടില്ലേ?
ആ കാണും.
ഉറക്കമായിരുന്നു.
ഉറക്കമൊന്നുമില്ലായിരുന്നു. ആഹാ, തണുപ്പുണ്ടേ.
അങ്ങനെ നമ്മൾ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ കുറേ സ്ഥലത്ത് ഒരുപാട് തേയിലത്തോട്ടങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ.
ആ ഇതാ തേയില കണ്ടോടാ പൂസ, തേയില
എന്ത് രസമാണ് കാണാനെന്നറിയാതെ.
തേയില ഇതാണ് തേയില.
എന്താ
അത് വെച്ച് പിടിപ്പിച്ചേക്കുന്ന തന്നെ ഒരു പ്രത്യേക ഭംഗിയാണേ.
തേയില കൊണ്ടുവന്ന് കാണിച്ചു
നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ തേയിലത്തോട്ടത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് ആസ്വദിച്ച് ഞങ്ങളെല്ലാവരും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക.
കൈയിടല്ലേ
ആണ്ട് വന്ന് നമ്മൾ അടിപൊളി ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ആ സൂപ്പറായിട്ടുണ്ടേ. അത് കണ്ടോ, താഴോട്ട് റോഡൊക്കെ നല്ല ഇതായിട്ട് പോയേക്കുന്ന എന്ത് ഭംഗിയാ. ആ വഴിക്കാ വാഗമണ്ണ് പോകുന്നത്. ആ വഴിക്കൂടെ വേണം പോകാൻ. നല്ല രസമുണ്ട്. വണ്ടികളൊക്കെ ചെറുതായിട്ട് പോകുന്നേ, കുഞ്ഞിതായിട്ട്.
കണ്ടോടാ, അവിടെ കണ്ടോടാ താഴത്തെ.
സൂപ്പർ സൂപ്പർ സ്ഥലം. വാഗമണ്ണ് പോകുന്നവരും പോയിട്ട് വരുന്നവരും എല്ലാവരും ഈ സ്പോട്ടിൽ നിർത്തിയിട്ട് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുക്കുന്നു. നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ.
അമ്മക്കുട്ടെ, ഇങ്ങോട്ട് നോക്കൂ കുഞ്ഞേ. അമ്മോ,
എന്നാ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തുതരാം.
നല്ല അടിപൊളി ഒരു സ്പോട്ടായിട്ട് ഇത്. നല്ല രസമുണ്ട് കാണാനേ. അപ്പോൾ ഇവിടെ വന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല രസമാണ്.
ബസ്സൊക്കെ പോകുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഈ താഴേക്ക് ഒത്തിരി ചേച്ചിമാരൊക്കെ നിന്ന് തേയിലയുടെ കൊളുന്ത് പിച്ചുന്നുണ്ട് കേട്ടോ. അത് അങ്ങ് താഴെയാ, കാണാൻ പറ്റും നമുക്ക്, ചെറുതായിട്ട് അവരെ കാണാൻ പറ്റുന്നേ.
ആണോ?
അപ്പോൾ ഇതാ താഴെ കൂടി ഒരു ബസ്സൊക്കെ പോകുന്നത് കണ്ടോ.
ആഹാ,
അപ്പോൾ ആ വഴി കൂടാണ് നമ്മളും പോകുന്നത്. വാഗമൺ റൂട്ടാണത്. ആ വഴി കൂടാണ് പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ കറങ്ങി വേണം പോകാൻ.
ടീ ചെടി, നമ്മുടെ തേയില ചെടിയാണിതെല്ലാം ഫുള്ളിത്.
യൂട്യൂബിലിടാനാണോ?
ആ അതാ നുള്ളിക്കേ, തേയില ഒന്ന് നുള്ളിക്ക, ഒന്ന് കാണട്ടെ.
ഞാൻ ആ തേയിലേ ഉള്ളൂ. വേണ്ട
ആ
കണ്ടോ,
പുറകെ ഒരു പായും കൂടെ വെക്കുവാണെങ്കിൽ ഇങ്ങനെ നുള്ളി നുള്ളി.
നുള്ളി നുള്ളി പുറമോട്ടിടാ. ഇതിന്റെ ആൾക്കാർ വന്ന് ഓടിക്കാതിരുന്നാ മതി.
ഞങ്ങൾ പണ്ട് കുരുമുളകൊക്കെ പറിക്കുന്നതല്ലേ?
ഏത് പെണ്ണുങ്ങട്?
കുരുമുളക് പറിക്കുന്ന കുരുമുളക് അതുപോലെ തന്നെ സിസ്റ്റം ഇത്.
ആ കുരു കുരു.
എന്തോ അടി.
ആ പുറകെ പായ.
അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് നമ്മുടെ തേയിലയുടെ കൊളുന്ത് പറിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് പറിച്ചെടുക്കുന്നത്. ഇതാണ് തേയിലയുടെ കൊളുന്തെന്ന് പറയുന്നത്. ഇത് പറിച്ചുണക്കും. അങ്ങനെ ഒരുപാട് പ്രോസസ്സിങ് കഴിഞ്ഞ് നമുക്ക് തേയിലയായിട്ട് കിട്ടുന്നത്. Super super.